ഹലോ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോഴും നിങ്ങളുടെ ഇന്റർനെറ്റ് കണക്ഷൻ റീചാർജ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ ഓപ്പറേറ്ററെയാണോ ആശ്രയിക്കുന്നത്? നിങ്ങളുടെ കണക്ഷൻ കേരള വിഷനോ BSNLോ റെയിൽവേറോ കെ ഫോണോ ഏതുമാകട്ടെ, ഇതെല്ലാം നമുക്ക് ഓൺലൈൻ വഴി തന്നെ റീചാർജ് ചെയ്യാം. BSNL ഉപഭോക്താക്കൾ ഇക്കാര്യത്തിൽ ലേശം കൂടി അപ്ഡേറ്റഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം BSNL ഒരിക്കലും ഒരാൾ ക്യാഷ് വാങ്ങി റീചാർജ് ചെയ്യുന്നൊരു ഫെസിലിറ്റി ഇല്ല. ഇപ്പോഴും പല ഓപ്പറേറ്റർമാരും ഇത്തരം ഈസി റീചാർജ് ഓപ്ഷനുകൾ ഉണ്ടെങ്കിൽ പോലും തങ്ങളുടെ ഓപ്പറേറ്ററുടെ സൗകര്യവും സമയവും കണക്കിലെടുത്ത് അവരോട് റീചാർജ് ചെയ്തു തരാനാണ് ആവശ്യപ്പെടാറുള്ളത്. ഇത്തരം ആളുകൾക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്കിനി നിങ്ങളുടെ കണക്ഷൻ ഈസിയായി റീചാർജ് ചെയ്യാം. നമുക്ക് നിങ്ങളുടെ കണക്ഷൻ കേരള വിഷൻ ആവട്ടെ, റെയിൽവെയർ ആവട്ടെ, കെ ഫോൺ ആവട്ടെ, ഏത് കണക്ഷൻ ആണെങ്കിലും അത് റീചാർജ് ചെയ്യുന്നതിനുള്ള എളുപ്പ വഴിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പാർട്ട് ഉണ്ടാകും. കാരണം ഓരോ കണക്ഷനും ഓരോ രീതിയിലാണ് റീചാർജ് ചെയ്യുന്നത്. കേരള വിഷനോ റെയിൽവേറോ കെ ഫോണോ ഇതിലേത് കണക്ഷനുമാകട്ടെ നിങ്ങളുടേത്, നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ ISPയുടെ പേര് കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനെ ഏറ്റവും എളുപ്പത്തിൽ റീചാർജ് എങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ കൂടി നിങ്ങൾക്ക് അടുത്തതായി ചെയ്തു തരുന്നതാണ്. കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പേർ ഉപയോഗിക്കുന്നത് കേരള vision internet connection. Kerala vision internet connection എങ്ങനെയാണ് എളുപ്പത്തിൽ റീചാർജ് ചെയ്യുക എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരള വിഷനിൽ മൂന്ന് തരത്തിലാണ് സാധാരണ റീചാർജ് ഫെസിലിറ്റീസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന്, നമുക്ക് വെബ്സൈറ്റ് വഴി കേരള വിഷന്റെ selfcare.keralavision ISP എന്ന അവരുടെ വെബ്സൈറ്റ് വഴി നമുക്ക് റീചാർജ് ചെയ്യാം. ഇതല്ലെങ്കിൽ കേരള വിഷന് തന്നെ ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് ആൻഡ്രോയിഡിൽ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുള്ളത്, iOS ലഭ്യമല്ല. ഈ ഒരു കേരള വിഷന്റെ സബ്സ്ക്രൈബർ ആപ്പ് എന്നുള്ളൊരു KVBL subscriber app എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ വഴി നമുക്ക് റീചാർജ് ചെയ്യാം. ഇതല്ലെങ്കിൽ നമ്മളുടെ കറണ്ട് പ്ലാൻ റീചാർജ് ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു വഴി കൂടി കേരള വിഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് നമ്മൾ ഗൂഗിൾ പേ, അതുപോലെ ഫോൺ പേ, ഈ ഒരു വഴിയെല്ലാം നമുക്ക് ഈസിയായി റീചാർജ് ചെയ്യാവുന്നതാണ്. ഗൂഗിൾ പേ വഴി നമുക്ക് എളുപ്പത്തിൽ തന്നെ റീചാർജ് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണെന്ന് നമുക്ക് ട്രൈ ചെയ്യാം. ആദ്യം തന്നെ നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമുക്കിവിടെ ബിൽസ് ആൻഡ് റീചാർജ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്ക് DTH, cable TV, broadband, postpaid mobile, credit എങ്ങനെ കാണാം. ഇതിവിടെ നമ്മൾ വ്യൂ ഓൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ എല്ലാ ഡീറ്റെയിൽസും പേയ്മെൻറ്റ് കാറ്റഗറീസും നമുക്കിവിടെ കാണാം. ഇവിടെ ബ്രോഡ്ബാൻഡ് ആൻഡ് ലാൻഡ് ലൈൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ ഒരുപാട് ബ്രോഡ്ബാൻഡ് കമ്പനികളുടെ പേര് നമുക്കിവിടെ കാണാം. ഇവിടെ നമ്മൾ മുകളിലായിട്ട് കേരള വിഷൻ എന്ന് സെർച്ച് ചെയ്യുക. കേരള എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ കേരള വിഷൻ എന്നുള്ളത് ഒറ്റ വേർഡല്ല, കേരള സ്പേസ് വിഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ കേരള എന്ന് അടിക്കുമ്പോൾ തന്നെ നമുക്കിവിടെ കേരള വിഷൻ ബ്രോഡ്ബാൻഡ് എന്നുള്ളൊരു പേര് വരുന്നത് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ യൂസർ നെയിം എന്റർ ചെയ്യുക. നിങ്ങളുടെ ഓപ്പറേറ്ററുടെ കൈവശമുള്ള നിങ്ങളുടെ യൂസർ നെയിം ഇവിടെ ക്ലിക്ക് ചെയ്യുക, എന്റർ ചെയ്യുക. അതിന് താഴെ നിക് നെയിം എന്നുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ പേരോ അല്ലെ വൈഫൈയുടെ പേരോ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവുന്ന എന്തെങ്കിലും ഒന്ന് നിക് നെയിമായി അടിക്കാം. നിങ്ങളുടെ യൂസർ നെയിം തന്നെ നിങ്ങൾക്ക് നിക് നെയിമായിട്ടും അടിക്കാവുന്നതാണ്. അതിനുശേഷം അടിയിലുള്ള ലിങ്ക് കണ്ടിന്യൂ കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ അക്കൗണ്ട് ഇവിടെ വെരിഫൈ ചെയ്യും. നമുക്കിവിടെ അക്കൗണ്ട് ഹോൾഡറുടെ നെയിമും അതുപോലെ യൂസർ നെയിമും നിക് നെയിമും ഒക്കെ ഇവിടെ കാണാവുന്നതാണ്.
അതിനുശേഷം ഇവിടെ താഴെ കാണുന്ന ലിങ്ക് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പേ ബിൽ എന്നാണ് നമ്മുടെ ബില്ല് ഇവിടെ വന്നത് കാണാം. ഈ പേ ബിൽ ക്ലിക്ക് ചെയ്ത് നമ്മളുടെ പിൻ നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ എളുപ്പത്തിൽ തന്നെ ബില്ല് അടയ്ക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ നമുക്ക് കാണും വരെ സൈനിങ് ഓഫ് ബൈ സലീഷ്.